Hello, welcome to my Sunday vlog. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഞായറാഴ്ച പ്രത്യേകിച്ച് എല്ലാ ഞായറാഴ്ചകളും പോലെയല്ല, ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാനൊരു കുഞ്ഞൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ നന്ദുട്ടൻ കൂടല്ലേ, നന്ദുട്ടൻ ഏട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ നന്ദുട്ടനെ അവിടെ നിന്ന് വിളിച്ചിട്ട് ഇന്ന് മ്യൂസിക് ക്ലാസ് ഉണ്ട്, അവിടെ പോകണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ലോക ഫിലിം കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്ന് വെച്ചാൽ അമ്മയും ഉണ്ണിയും അമ്മ ഒന്നുമില്ല ഇവിടെ, അമ്മായിയും ഞാനും നന്ദുട്ടനും പിന്നെ തറവാട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പോൾ വേഗം ചായ കുടിക്കട്ടെ, എന്നിട്ട് നന്ദുട്ടൻ്റെ അടുത്ത് പോയിട്ട് നന്ദുട്ടനെ വിളിച്ചിട്ട് ബാക്കി പരിപാടികളൊക്കെ.
ഇന്ന് പൊറാട്ടയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് ഞാൻ വേഗം നന്ദുട്ടനെ വിളിക്കാൻ വേണ്ടി പോയി. നന്ദുട്ടൻ എന്നെ വെയിറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നന്ദുട്ടനെയും കൂട്ടിയിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്, മ്യൂസിക് ക്ലാസ്സിന് പോവുകയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് വേഗം വീട്ടിലെത്തണം. ഇന്നിപ്പോൾ ലേറ്റായിട്ട് വിടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹറിബറിയാവും വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് എല്ലാവരും ബസ്സിൽ കയറും, ഞങ്ങളും ബസ്സിൽ പോവും. അങ്ങനെയാണ് ബസ്സിലാണ് പോണത് കേട്ടോ സിനിമ കാണാൻ. അങ്ങനെ കുറേ കാലത്തിന് ശേഷം പോകും. അപ്പോൾ ലാസ്റ്റ് തിയേറ്ററിൽ പോയി കണ്ടത് പ്രേമലു ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇത് രണ്ട് സൈഡിലും കണ്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, അതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇവിടെ ഗംഭീരമായിട്ടുള്ള ഘോഷയാത്രയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയാണ്. പക്ഷെ നമുക്ക് കാണാൻ വരാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ എന്താ ഞങ്ങൾ സ്കൂളിലെത്തിയപ്പോൾ ടീച്ചർ എത്തിയിട്ടുണ്ടായിരുന്നില്ലേ. കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ട് പിന്നെ ടീച്ചർ എത്തിയപ്പോൾ നന്ദുട്ടൻ പോയി. ഞങ്ങൾ രണ്ടാളും കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് അത് കഴിഞ്ഞ് വേഗം വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ടീച്ചർ വിടാനിന്ന് 11:45 കേട്ടോ. അപ്പോൾ ഞാൻ വേഗം റെഡി ആവാൻ വേണ്ടി പോവുകയാണ്. അതിലിടയ്ക്ക് നന്ദുട്ടൻ പറയണത് നന്ദുട്ടൻ്റെ കാലിൻ്റെ അടിയിൽ നല്ല പൊള്ളിയിട്ടുണ്ട് എന്നിട്ട്. അപ്പോൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ, വെള്ളിയാഴ്ച സ്കൂളിൽ നിന്ന് വന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ അവിടുത്തെ വെയിലിൻ്റെ ചൂടുകൊണ്ട് കാല് പൊള്ളിയെന്ന്. അപ്പം ഞങ്ങൾ ആരും ഇത് വിശ്വസിച്ചിട്ടില്ല, എന്താ സംഭവിച്ചതെന്ന് ഇതുവരെ മനസ്സിലായിട്ടുമില്ല. അപ്പോൾ കാല് പൊള്ളിയതിൽ എന്തോ പച്ചമരുന്നൊക്കെ വെച്ചതാണ്, അതിൻ്റെ ഒരു കളർ അങ്ങനെ കേട്ടാ. അപ്പോൾ ഇതാ ഞങ്ങൾ ഒക്കെ റെഡിയാക്കി വേഗം ഇറങ്ങി. കുറച്ച് വേദന ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കെട്ടി കൊടുത്തു, മരുന്നൊക്കെ വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ബസ് കയറാൻ വേണ്ടിയിട്ട്. മൂന്നാളുള്ളതുകൊണ്ട് വണ്ടി എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്നു പോവുകയാണ്. കുറേ ആയിട്ടുണ്ടായിരുന്നു ഇതേപോലെ നടന്നിട്ട് പോയിട്ട്. അപ്പോൾ നടന്നു പോകുക. അത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മരവും ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ പോവുകയാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നന്ദുട്ടന് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. കാരണം സ്കൂളിലേക്ക് നടന്നു പോയിരുന്ന സമയത്തൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസമുണ്ടായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ നല്ല വെയിലും ഉള്ളതുകൊണ്ട് ഒരു ഇതുണ്ടായി, വെയിലിൻ്റെ ഒരു ക്ഷീണം അത്രേ. അപ്പോൾ നന്ദുട്ടന് വരണ വഴിക്കുള്ള ചാലിലൊക്കെ നോക്കിയിട്ട് ഇവിടെ മീനിനെ പിടിക്കാറുണ്ട്, മീനിനെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വരണതാണ് കണ്ടത്. അങ്ങനെ പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും ബസ് വന്നിട്ടോ. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഞായറാഴ്ചയല്ലേ. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തി. തിയേറ്ററിലെത്തിയപ്പോൾ ആദ്യമായിട്ടാണ് ഈ തിയേറ്ററിൽ നിന്ന് ഇത് സിനിമ കാണുന്നത്. ഇത് നമ്മുടെ പുതിയങ്ങാടിയുള്ള CNC തിയേറ്ററാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ട് വേഗം മറ്റവരെ വെയിറ്റ് ചെയ്തിരുന്നു. മറ്റവർ വേറെ ബസ്സിലാണ് വരിക, അവർക്കൊരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും പൊതുവേ വീഡിയോ കാണുന്നവർക്ക്. എൻ്റെ മാമിയും പിള്ളേരൊക്കെയാണ്. അപ്പം മേമൊക്കെ പറയായിരുന്നു, ഞാൻ മേമ കണ്ടത് ലാസ്റ്റ് ഗദ്ദാമയായിരുന്നു കേട്ടോ. ഗദ്ദാമ കണ്ടതിന് ശേഷം തിയേറ്റർ കയറിയിട്ടില്ല എന്നാണ് മേമ പറയുന്നത് കേട്ടോ. അപ്പം കുറേ കാലത്തിന് ശേഷമാണ് ഇവിടെ ഓരോരുത്തരും ഒരു ഫിലിം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം എന്തായാലും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫിലിം അടിപൊളിയായിരുന്നു, ഇഷ്ടമായിട്ടോ, നല്ല അടിപൊളി ഫിലിമായിരുന്നു. പിന്നെ കുറച്ച് പ്രായമായവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലയിക്കാൻ ചാൻസ് ഇല്ല, ഭയങ്കര സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ നമ്മളെ രണ്ടമ്മായിമാർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു, മാമിയും ഇഷ്ടമായി, ആർക്കും അങ്ങനെ കുഴപ്പമൊന്നും പറയാനില്ല, അടിപൊളിയാണ്. അങ്ങനെ നല്ലൊരു ഫിലിമൊക്കെ കണ്ട് പുറത്തിറങ്ങി. ഇനിയിപ്പോൾ വിചാരിക്കുന്നത് ഒരു മാസത്തിലൊരു ഫിലിമിൽ കാണണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നടക്കുക എന്തോ, എന്തായാലും ഇത് ഇത്രയേ ഉള്ളൂ.